ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക, Protecting wetlands for our common future എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക തണ്ണീർത്തട ദിന പ്രമേയം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും, വെറ്റ്ലാൻഡ്സ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. ആഗോളതലത്തിൽ ഫെബ്രുവരി രണ്ട് ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കാൻ തുടങ്ങിയ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ഫെബ്രുവരി രണ്ട്. തണ്ണീർത്തട സംരക്ഷണത്തിനും അവയുടെ സുസ്ഥിര ഉപയോഗത്തെയും ലക്ഷ്യമാക്കി രൂപീകരിച്ച രാജ്യാന്തര ഉടമ്പടി ഏത്? റാംസർ ഉടമ്പടി. തണ്ണീർത്തട സംരക്ഷണത്തിനു വേണ്ടിയുള്ള റാംസർ കൺവെൻഷനു വേദിയായ റാംസർ എന്ന സ്ഥലം ഏത് രാജ്യത്താണ്? ഇറാൻ, കാസ്പിയൻ കടൽത്തീരത്ത്. റാംസർ നഗരത്തിൽ വെച്ച് എന്നാണ് ലോക തണ്ണീർത്തട ഉടമ്പടി ഒപ്പുവെച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഫെബ്രുവരി രണ്ടിന്. ആഗോള തണ്ണീർത്തടങ്ങളുടെ പട്ടികയായ റാംസറിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെടുത്തിയ തണ്ണീർത്തടങ്ങൾ എത്ര? അഞ്ച് തണ്ണീർത്തടങ്ങൾ. ആഗോള തണ്ണീർത്തടങ്ങളുടെ പട്ടികയായ റാംസറിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉൾപ്പെടുത്തിയ കർണാടകയിൽ നിന്നുള്ള തണ്ണീർത്തടങ്ങൾ ഏതെല്ലാം? അങ്കസമുദ്ര പക്ഷി സംരക്ഷണ മേഖല, അഘനാശിനി അഴിമുഖം, മഗഡികേരെ സംരക്ഷണ മേഖല.